teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കാവ്യയെയും മൃദുവിനെയും മഹേഷ് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളൊന്നും റെഡി ആയില്ലേ? നട അടയ്ക്കുമെടാ, ഒരുപാട് ദൂരം പോവാനുള്ളതാ എന്ന് മഹേഷ് പറയുന്നതും കേട്ടുണ്ട് അങ്ങോട്ട് വരുന്ന രാധ എന്താ ഒരു ചുറ്റിക്കളി, സത്യം പറയുന്ന് പറയുന്നുണ്ട്. എന്റെ രേണു, എന്ത് കാര്യത്തിലും നിനക്കെന്നെ സംശയമാണല്ലോ. നല്ല ശക്തിയുള്ള ദേവിയാ, അറിയാലോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അവിടെ ഏറ്റവും വലിയ വിശേഷം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ഇന്നലെ വരെ ഈ വിശേഷമൊന്നും അറിഞ്ഞില്ലല്ലോ മഹേഷ് ഏട്ടാ, ഇന്നാണോ ബോധോദയം വന്നത് എന്ന് പറഞ്ഞുകൊണ്ടവൾ കൈവരിയിലേക്ക് ഇരിക്കുന്നുണ്ട്. അത് അന്ന് നീ പെട്ടിയെടുത്ത് പിന്നെയും പോയില്ലേ, അന്നേരം ഞാനും അവിടെ പോവാന്ന് നേർന്നതാ. എന്റെ രേണു, നീ ഒന്ന് റെഡിയാവ്, നമുക്ക് സർവ്വ ഐശ്വര്യം വന്ന് ജീവിതം പച്ച പിടിക്കണ്ടേ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും നിങ്ങളോടൊപ്പമുള്ള ജീവിതമല്ലേ പച്ച പായലായിരിക്കും പിടിക്കുന്നെന്ന് രേണുവും. രേണു, ഇങ്ങനൊന്നും പറയല്ലേ, എനിക്ക് നോവുമെന്ന് മഹേഷും. നിങ്ങൾക്കല്ലേ, എനിക്കറിയാം നിങ്ങൾക്ക് കുറെ നോവുമെന്ന് എന്ന് രേണുവും. തളത്തിലെ അപ്പുറത്തെ കൈവരിയിൽ ഇതെല്ലാം ശ്രദ്ധിച്ചോണ്ട് രാധയും ഇരിപ്പുണ്ടേ. അല്ല രേണു, ഈ ഭാർഗവ മാമന്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാ മേൽഗതി വന്നേന്നറിയോ? വിശ്വാസം, ദൈവവിശ്വാസം. മാമന്റെ അടുത്ത് ഞാനൊന്ന് പറഞ്ഞതേയുള്ളൂ. ചോദ്യവും പറച്ചിലും ഒന്നുമില്ല, ഉടനെ പോവാൻ റെഡിയായി. അതാണ് വിശ്വാസം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും എൻ്റെ അച്ഛനെക്കാളും എനിക്കല്ലേ നിങ്ങളെ നന്നായിട്ട് അറിയാവുന്നത്, നിങ്ങളുടെ വിശ്വാസമൊക്കെ എനിക്കറിയാം, അതിലെനിക്ക് തീരെ വിശ്വാസമില്ല എന്ന് രേണുവും. അതെ, നമ്മുടെ കാര്യങ്ങളൊന്നും എന്താ നേരാവണ്ണം പോവാത്തെന്ന് രേണുവിനറിയോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എന്താ കാര്യമെന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. കണ്ണേറ്, അസൂയക്കാരുടെ കണ്ണാണ് രേണു എല്ലാ പ്രശ്നത്തിനും കാരണം. എന്റെ രേണു, കണ്ണേറിന് ഈ ക്ഷേത്രം നല്ലതാ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും നിങ്ങളുടെ എന്ത് കണ്ടിട്ടാ നാട്ടുകാർക്ക് അസൂയ എന്ന് രേണു പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്. രേണു, നിന്നെ എനിക്ക് കിട്ടിയതിന്റെ അസൂയ, അതാണ് മെയിൻ ദൃഷ്ടി എന്ന് മഹേഷ് പറയുമ്പോഴേക്കും അത് വിശ്വസിച്ച മട്ടിൽ ആണോ എന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. അതല്ലേ രേണു, നമുക്കിടയിൽ എന്നും ഈ കലഹവും പ്രശ്നങ്ങളും എന്ന് മഹേഷ് വീണ്ടും പറയുമ്പോഴേക്കും അല്ലാതെ നിങ്ങളുടെ കയ്യിലിരിപ്പിന്റെ അല്ല അല്ലേ എന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. രേണു, നിന്നെക്കൊണ്ട് ഇങ്ങനൊക്കെ തോന്നിക്കുന്നതേ ആ ദൃഷ്ടിദോഷാണ് എന്ന് വീണ്ടും മഹേഷ് പറയുമ്പോഴേക്കും രേണു സംശയത്തോടെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എണീറ്റ് വേഗം റെഡിയാവെന്ന് മഹേഷ് പറയുമ്പോഴേക്കും അവൾ സംശയത്തോടെ റൂമിലേക്ക് ഡ്രസ്സ് മാറാനായി പോകുന്നുണ്ടേ. അവൾ പോയത് കാണുന്ന രാധ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾ പോയത് കണ്ട രാധയും അപ്പുറത്തെ കൈവരിയിൽ നിന്ന് എണീറ്റ് കുറച്ചകലെ മാറി നിന്ന് മഹേഷിനെ വിളിച്ചോണ്ട് ഡാ മഹേഷേ എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വിധം പറഞ്ഞു വിട്ടുവെന്നും മഹേഷും. പിന്നീട് കളിച്ചോണ്ടിരിക്കുന്ന കാവ്യയെയും ഋതുവിനെയും പറഞ്ഞുവിടാനായി മഹേഷ് ശ്രമിക്കുന്നുണ്ട്. മാമ, ഒരു ചോദ്യം, ഈ സർവൈശ്വര്യം കിട്ടിയിട്ട് ഞാൻ എന്തു ചെയ്യാനാ എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ദൈവദോഷം പറയാതെ കൊച്ചേ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും അവിടെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. മലയുടെ മുകളിൽ അമ്പലത്തിൽ കിട്ടും. ദേ കാവ്യ, മര്യാദയ്ക്ക് അമ്പലത്തിൽ പോകാൻ റെഡി ആയിക്കോ, ഇല്ലെങ്കിൽ അടുത്ത പരീക്ഷയിൽ ആനമുട്ട കിട്ടും, ആനമുട്ട എന്ന് മഹേഷ് അവളെ പേടിപ്പിക്കുമ്പോഴേക്കും പഠിച്ചെങ്കിലേ ടീച്ചർ മാർക്ക് തരുമെന്ന് കാവ്യയും. എടാ ഋതുക്കുട്ടാ, നീയും റെഡിയായില്ലേടാ, നിന്റെ അമ്മ ദേ അവിടെ റെഡിയാവാൻ പോകുന്നു, വേഗം പോ എന്ന് മഹേഷ് ഋതുവിനോടും പറയുന്നുണ്ട്.
അപ്പോഴേക്കും അങ്ങോട്ട് റെഡിയായി കൊണ്ടുവരുന്ന കല്ലു കാവ്യയോടായി, നീ വരുന്നില്ലേ കാവ്യേ? ഹിൽ സ്റ്റേഷനാ, മഞ്ഞുണ്ട്, മങ്കിയുണ്ട്, പീകോക്കുണ്ട്, വാട്ടർഫോൾസ് ഉണ്ട് എന്നൊക്കെ അവൾ പറയുമ്പോഴേക്കും ആണോ, എന്നാ ഞാൻ ഇപ്പോൾ റെഡിയായി വരാം എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യയും കല്ലുവും പുറകെ ഋതുവും കൂടി റെഡിയാവാനായി പോകുന്നുണ്ടേ. അത് കണ്ട മഹേഷ്, ഇത് ഇത്രയുള്ളായിരുന്നു, ഈസിയാണല്ലോ, ഞാൻ വെറുതെ പിള്ളേരെ വിശ്വസിയാക്കാൻ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് കൈവരിയിരിക്കുന്ന മഹേഷിൻ്റെ അടുത്തേക്ക് അപ്പുറത്തൊന്നും രാധ എണീറ്റ് വരുന്നുണ്ട്. റൂമിലേക്ക് പോയ കല്ലു എന്തോ സംശയത്തോടെ അവിടെ ചുറ്റി നടന്ന് അപ്പുറത്തെ കൈവരിയിൽ ഇവരും ശ്രദ്ധിച്ചോണ്ടിരിപ്പാണേ. രാധ ടെൻഷനോടെ മഹേഷിൻ്റെ അടുത്തിരുന്നോണ്ട് എല്ലാം ഒന്ന് പോയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഭാർഗവനും ഭാര്യയും അമ്പലത്തിൽ പോവാൻ റെഡിയായി അങ്ങോട്ട് വരുന്നുണ്ടേ. ആഹാ, മാമി റെഡിയായില്ലേ, മാല കൊള്ളാലോ എന്ന് രാധ പറയുമ്പോഴേക്കും എൻ്റെ മുത്തശ്ശിയുടെയാണെന്ന് അവരും പറയുന്നുണ്ട്. മോനെ നീ വരുന്നില്ലെന്ന് ഭാർഗവൻ ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി കുഞ്ഞ അങ്ങോട്ട് വരുന്നുണ്ടെന്നും അപ്പോൾ കുഞ്ഞയും കുട്ടി താൻ അങ്ങോട്ട് വന്നോളാമെന്നും മഹേഷും പറയുന്നുണ്ട്. അവർക്ക് വഴി പറഞ്ഞു കൊടുത്താ പോരെ എന്ന് ഭാർഗവൻ ചോദിക്കുമ്പോഴേക്കും അത് മോശമല്ലേ മാമ, ഞാൻ വിളിച്ചോണ്ട് വരാം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും എന്നാ പിന്നെ കോവിലിൽ അവരെയും കൂട്ടി നമുക്ക് ഒരുമിച്ച് പോയാ പോരെ എന്ന് ഭാർഗവനും ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് ചിലപ്പം വൈകിയാലോ, മാമനവിടത്തെ പൂജ മിസ്സാവില്ലേ, ലക്ഷ്മി കുഞ്ഞെയും കുട്ടി ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിക്കോളാം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും രാധയും അതെ അതേന്ന് പറയുന്നുണ്ട്. പിന്നെ മാമൻ പറഞ്ഞ പോലെ അവിടുന്ന് നേരെ ഭക്ഷണവും കഴിച്ച് തിരിച്ചു വരാം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും നല്ല പ്ലാനാണെന്ന് സമ്മതിച്ചുകൊണ്ട് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. അവരുടെ പുറകെ തന്നെ അമ്പലത്തിൽ പോവാൻ റെഡിയായി ധാവണിയൊക്കെ എടുത്തോണ്ട് രേണുവും മുറ്റത്തേക്ക് എത്തുന്നുണ്ട്. റെഡിയാവാതെ നിൽക്കണ രാധയെ കണ്ട് രാധയ്ക്ക് വരുന്നില്ലെന്ന് രേണു ചോദിക്കുമ്പോഴേക്കും എനിക്കിന്ന് അമ്പലത്തിൽ വരാൻ പറ്റില്ല രേണു എന്ന് രാധയും പറയുന്നുണ്ട്. മഹേഷ് അപ്പോഴേക്കും ഭാർഗവനോടായി, മാമ അമ്പലത്തിൽ ചെന്നിട്ട് നന്നായി പ്രാർത്ഥിക്ക്, പൂജയൊക്കെ അടിപൊളിയാവും, ഞങ്ങളങ്ങ് എത്തിക്കോളാം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി കാറിൽ കയറി പോകുന്നുണ്ടേ. ഇതെല്ലാം കണ്ട് സംശയത്തോടെ മുകളിലെ റൂമിലെ ജനലിലൂടെ ടീച്ചർ അമ്മയും നോക്കി നിൽപ്പുണ്ടേ. പിന്നീട് ലക്ഷ്മി പറഞ്ഞതനുസരിച്ച് വെൽനസ് സെന്ററിലേക്ക് ട്രീറ്റ്മെന്റിനായി എത്തുന്ന ശിവരാമൻ ചേട്ടനെയും ഭാര്യ ലില്ലിക്കുട്ടിയെയുമാണ് കാണിക്കുന്നത്. വൈഷ്ണവി ഡോക്ടർ അവരെ കണ്ട് ആരാന്ന് ചോദിക്കുമ്പോഴേക്കും അമേരിക്കയിൽ നിന്നും ചികിത്സയ്ക്ക് വന്ന ലക്ഷ്മിയില്ലേ എന്ന് ശിവരാമൻ ചോദിക്കുമ്പോഴേക്കും ആ ആന്റിയുടെ ചേട്ടനാണോ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അയ്യോ, അതെങ്ങനെ മനസ്സിലായി എന്ന് ശിവരാമൻ ചോദിക്കുമ്പോഴേക്കും ധർമ്മൻ ഡോക്ടറുടെ ആന്റി ചേട്ടൻ്റെ കാര്യം പറഞ്ഞത് കേട്ടായിരുന്നു എന്ന് ഡോക്ടറും. അവൾ എന്ത് ചെയ്യുമെന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും രാവിലെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് രണ്ടാളും ഇറങ്ങിയതാ, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അതൊന്നും വേണ്ട, താൻ വിളിച്ചോളാമെന്ന് ശിവരാമൻ ചേട്ടനും. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവർ കയറിയിരിക്കുമ്പോഴേക്കും അവിടുത്തെ മനുവിനെ വിളിച്ച് അവരുടെ ബാഗെല്ലാം റൂമിൽ കൊണ്ടുവയ്ക്കാനായി പറഞ്ഞുകൊണ്ട് വൈഷ്ണവി ഡോക്ടർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്താണ് ശിവരാമേട്ടൻ ലക്ഷ്മിയെ വിളിക്കുന്നത്. കാറിൽ മാധവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ലക്ഷ്മിയും റജിയും. തൻ്റെ മൊബൈൽ റിങ് ചെയ്യണ കണ്ട് ശിവരാമേട്ടനാ എന്നും പറഞ്ഞ് ലക്ഷ്മി കോളെടുക്കുമ്പോഴേക്കും മോളെ ലച്ചു, എന്നെ നിർബന്ധിച്ചിങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ മുങ്ങിയോ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും ചെറിയൊരു അത്യാവശ്യമായിട്ട് പുറത്തു വന്നതായിട്ടാ, ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് എത്താം, രണ്ടാളും കൂടി നമ്മുടെ മുറി കയറി റെസ്റ്റ് ചെയ്യ്, ഞാൻ ഡോക്ടറെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാം എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ലച്ചു എന്തു പറ്റി, ശബ്ദം വല്ലാതിരിക്കുന്നു എന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ശിവരാമേട്ടാ, യാത്രയുടെ ക്ഷീണമായിരിക്കും എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഏയ് അതൊന്നുമല്ല, നിന്റെ ഉള്ളൊന്ന് വിങ്ങിയാ എനിക്കറിയാം. ലച്ചു നമ്മളൊരു ചോരയല്ലേടി എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ലക്ഷ്മി ആകെ സങ്കടത്തോടെ ഒന്നുമില്ല ശിവരാമേട്ടാ, ഉഴിച്ചിലും പിഴിച്ചിലും നടക്കുന്നുണ്ടേ ശരീരം ആകെ ഒന്ന് അങ്ങിളകി, അതിന്റെ പ്രശ്നങ്ങളാ എന്ന് ലക്ഷ്മി പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. ഒരമ്മയുടെ വയറ്റിന്ന് വന്നവരല്ലേ ലച്ചു നമ്മൾ രണ്ടുപേരും. സങ്കടം കേട്ടാലും നുണ പറഞ്ഞാലും ഈ ഏട്ടന് മനസ്സിലാവില്ലേ? എന്റെ കുട്ടിക്ക് ഇതെന്ത് പറ്റി? കരച്ചിൽ നിന്റെ വകുപ്പല്ലല്ലോ, സരസ്വതിയല്ലേ പണ്ടേ മോങ്ങി എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും ഇവിടെ നിൽക്കുമ്പോ എനിക്ക് അവളുടെ തന്നെ ഓർമ്മ വരിക ഏട്ടാ എന്ന് ലക്ഷ്മിയും സങ്കടത്തോടെ പറയുന്നുണ്ട്. അവൾ പോയ സങ്കടം എന്നെ പട്ടടയിലേക്ക് എടുക്കും വരെ ഉണ്ടാവും. എന്തിനും എനിക്കൊരു തുണയായിരുന്നു. നിങ്ങൾ കുഞ്ഞായിരിക്കുമ്പോ നീയായിരുന്നു കുസൃതി. അന്നേരം നിനക്കൊരു തല്ല് കിട്ടിയാലും നീ കരയില്ല, നിനക്ക് കിട്ടുന്നതിനും കൂടി അവളാ കരയ. ഓർമ്മയുണ്ടോ ലച്ചു എന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നുണ്ട്. ഓർമ്മയുണ്ട് ശിവരാമേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കണ്ണു തുടക്കുമ്പോഴേക്കും എന്നും നീ കുസൃതി കുട്ടിയായിരുന്നാ മതി, കരയുന്ന കുട്ടിയാവണ്ട എന്ന് ശിവരാമേട്ടനും സങ്കടത്തോടെ പറയുമ്പോഴേക്കും എനിക്ക് പ്രശ്നമൊന്നുമില്ല ചേട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്യേ, ചേട്ടത്തിയേയും കൂട്ടി റൂമിലേക്ക് ഇരിക്കേ, ഞങ്ങൾ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കോൾ വെക്കുന്നുണ്ടേ. ലക്ഷ്മി കുഞ്ഞിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് ടെൻഷനോടെ സിറ്റ് ഔട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് രാധയും മഹേഷും. ആ സമയത്താണ് കനിയും വീണയും കൂടി കനിയുടെ ബുള്ളറ്റിൽ അങ്ങോട്ടെത്തുന്നത്. കനിയെ കണ്ട് രാധ ദേഷ്യത്തോടെ സരസ്വതിയുടെ മക്കൾ മാത്രം മതിയെന്ന് വിളിച്ചപ്പോൾ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ ഇവളെ കൊണ്ടുവന്നെന്ന് രാധ വീണയോടായി ചോദിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഡ്രൈവറായിട്ട് വന്നതാ എന്ന് കനി പറയുമ്പോഴേക്കും ഇവളെ പറഞ്ഞു വിട്ടേക്കെന്ന് രാധയും. നമ്മളെപ്പോലെ തന്നെ അമ്മ മകളായിട്ടാ ഇവളെയും കണ്ടേക്കുന്നത്. നമുക്ക് നിൽക്കാവുന്നിടത്തൊക്കെ അവൾക്കും നിൽക്കാം, നമുക്ക് കേൾക്കാവുന്ന കാര്യങ്ങളൊക്കെ അവൾക്കും കേൾക്കാം, നീ വാടി എന്നും പറഞ്ഞുകൊണ്ട് വീണ കനിയുടെ കൈപിടിച്ചോണ്ട് സിറ്റ് ഔട്ടിലേക്ക് കയറുന്നുണ്ട്. ഇതെല്ലാം കണ്ട് മഹേഷ് ദേഷ്യത്തോടെ ഡി എന്തെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞ അതിൻ്റെ ഇടയിൽ തർക്കവുമായി വന്നോ നീ എന്നവൻ വീണയെ വഴക്കു പറയുമ്പോഴേക്കും ഞങ്ങൾ രണ്ടാളും അത്രയും കഷ്ടപ്പെട്ട് ബാക്കിയുള്ളവരെല്ലാം മാറ്റിയേക്കുവാ, അപ്പോഴാ നീ ഇവളെയും കൂട്ടിയിട്ട് എന്ന് രാധ വീണയെ വഴക്കു പറയുന്നുണ്ട്. രാധേച്ചി അതിൽ തൽക്കാലം തർക്കമൊന്നും പറയണ്ട, ഞാനുണ്ടെങ്കിൽ ഇവളുമുണ്ടാവും. എന്തിനാ വിളിപ്പിച്ചത്, കാര്യം പറ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. വലിയ ധൃതിയൊന്നും കാണിക്കണ്ട, നീ അടങ്ങ്. ഞാൻ നിന്നെ വിളിച്ചപ്പോൾ സൂചിപ്പിച്ചതല്ലേ, കുറച്ചു കാലമായിട്ട് നിങ്ങൾ ലക്ഷ്മി കുഞ്ഞയുടെ പേരും പറഞ്ഞ് നടത്തുന്നൊരു നാടകമുണ്ടല്ലോ, ലക്ഷ്മി നാടകം. അത് പൊളിഞ്ഞെടി. എടി ഞങ്ങളും ചോറ് തന്നെ തിന്നുന്നത്. എല്ലാ കാലവും എല്ലാരെയും അങ്ങ് മണ്ടനാക്കി കളയാമെന്ന് വിചാരിക്കണ്ട. അമ്മ തന്നെയാ വേഷം മാറി ലക്ഷ്മി കുഞ്ഞായി ഇറങ്ങി പുറത്തു നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിടി എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ലക്ഷ്മിയും വീടിന്റെ മുറ്റത്തെത്തിയിരുന്നു. വീട്ടിൽ നിന്ന് സൺഷെയ്ഡ് വഴി പറമ്പിലേക്ക് ഇറങ്ങുന്ന ഏണിയും ഞാൻ കണ്ടുപിടിച്ചു. ഇനിയേ സരസ്വതി ലക്ഷ്മിയാവുന്ന പ്രച്ഛന്ന വേഷമൊന്നും ഇവിടെ നടക്കില്ല എന്ന് മഹേഷ് അവരോട് ഒച്ചവെക്കുമ്പോഴേക്കും ഇതെല്ലാം കേട്ടോണ്ട് നിന്ന ലക്ഷ്മി എന്നാ പിന്നെ ഈ വേഷത്തിൽ വന്നാ മതിയോ മഹേഷേ എന്ന് ചോദിക്കുന്നുണ്ട്. സരസ്വതിയുടെ വേഷത്തിൽ ലക്ഷ്മി അവരുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും മഹേഷ് കാര്യം മനസ്സിലാവാതെ അത് അമ്മ തന്നെയാണെന്ന് വിചാരിച്ചോണ്ട് ആഹാ ഇതിപ്പോ ഇത്രയ്ക്ക് വലിയ ധൈര്യമൊക്കെ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും രാധ അങ്ങോട്ട് വന്ന് അമ്മ ഈ കോലത്തിൽ നാട്ടുകാർ കണ്ടാലേ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നാലാളെ കാണിക്കാനായിട്ട് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോ നാട്ടുകാരെ അറിയിക്കണം, അതിനുള്ള തത്രപ്പാടാ, എങ്ങനെ നമ്മളെ കുഴപ്പത്തിലാക്കണം എന്നൊക്കെ മഹേഷ് പറയുമ്പോഴേക്കും മുന്നിൽ നിൽക്കുന്നത് ലക്ഷ്മിക്കുഞ്ഞാണെന്ന് മനസ്സിലായ വീണ മഹേഷിട്ട എന്ന് വിളിക്കുമ്പോഴേക്കും കനി അവളെ പിടിച്ചു തടയുന്നുണ്ട്. അമ്മ ഞങ്ങളറിയാതെ പല കളികളും കളിച്ച് ഇപ്പോൾ വലിയ കോൺഫിഡൻ്റ് ആയല്ലേ? അമ്മയുടെ എല്ലാ തരത്തിലുള്ള വേഷം കെട്ടും ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളറിയാതെ അമ്മ എങ്ങനെയാ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതെന്നും ഞങ്ങൾക്ക് പിടികിട്ടി. ഇനി ഇവിടുന്ന് ഇറങ്ങുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. പറമ്പിലേക്ക് ഏണിചാരി സൺഷെയ്ഡിലൂടെ ഇറങ്ങിയതും കുഞ്ഞിയുടെ വേഷം കെട്ടി പുറത്തു പോയതുമൊക്കെ ഈ മഹേഷ് കണ്ടുപിടിച്ചു. എന്റെ തലയിലെ കളിമണ്ണാണെന്ന് കരുതരുത് എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ലക്ഷ്മി കുഞ്ഞായിട്ടല്ലേ ഇപ്പോൾ ഇവനെ വിളിച്ചത്, പിന്നെന്തേ ഈ വേഷാക്കി കളഞ്ഞു എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. ആ വേഷത്തിൽ തന്നെ നല്ല ബോഷിൽ വന്നിരുന്നെങ്കിൽ ഞങ്ങൾ പേടിച്ച് കാണിക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് കളിയാക്കുന്നുണ്ട്. അല്ല, അമ്മ എങ്ങനെയാ ഈ ഇന്റർനാഷണൽ നമ്പറൊക്കെ ഒപ്പിച്ചത് എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ചെറിയ പരിപാടികളൊന്നുമല്ല അമ്മ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് രാധയും പറയുന്നുണ്ട്. അളിയനെന്ന് പെട്ടെന്ന് അമ്മയുടെ മുറി കയറി വന്നപ്പോൾ അമ്മയെ കാണാതായത് എങ്ങനെയാന്ന് ഇപ്പോൾ നല്ല ബോധ്യമുണ്ട്. തീർന്നു എല്ലാ കളിയും. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് എനിക്കൊന്ന് കാണണം. ഇനിയുള്ള കാലം അടങ്ങി ഒതുങ്ങി ആ മുറിയിലിരുന്നോണം എന്ന് ലക്ഷ്മിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു താക്കീതോടെ മഹേഷ് പറയുന്നുണ്ട്. ലക്ഷ്മിയും ഒന്നും മിണ്ടാതെ അവർ പറയുന്നതെല്ലാം കേട്ടോണ്ട് നിൽക്കയാ. ഇനി രാധേച്ചിയല്ലാതെ വേറെ ആരെങ്കിലും ആ മുറിയിലേക്ക് കയറുന്നത് എനിക്കൊന്ന് കാണണം. ഇതൊരു താക്കീതാ നിങ്ങൾക്ക്. മേലാൽ ഞങ്ങളെ പറ്റിച്ച് ഇനി ഒരിക്കലും ഇവിടെ നിറങ്ങാമെന്ന് നിങ്ങൾ കരുതണ്ട. അവിടെ അടച്ചിരുന്നോണം ഉള്ളുള്ള കാലം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും അതുവരെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ടു നിന്ന ലക്ഷ്മി അവന്റെ മുഖത്ത് ദേഷ്യത്തോടെ ആഞ്ഞടിക്കുന്നുണ്ട്. ആ അടിയുടെ ശക്തിയിൽ വേദനയോടെ തന്റെ കവിളും പൊത്തിപ്പിടിച്ചോണ്ട് നിൽക്കുന്ന മഹേഷിനോടായി, ഇനി നീ പറയടാ, ഞാൻ സരസ്വതിയാണോ ലക്ഷ്മിയാണോന്ന് എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും എന്താ കൺഫ്യൂഷൻ ആക്കുവാണോ? അമ്മയും കുഞ്ഞിയെയും കണ്ടാ ഞങ്ങൾക്ക് തിരിച്ചറിയത്തില്ലേ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. ആഹാ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ കണ്ടാ തിരിച്ചറിയാം, ഉറപ്പാണോ? അത്രയും ഉറപ്പുള്ള മക്കളാണ് തമിഴ്നാട്ടിലെ ഏതോ സ്ത്രീയുടെ മൃതശരീരം കൊണ്ടുവന്ന് ഇവിടെ അടക്കിയത്. നിനക്കൊക്കെ അമ്മയെ അങ്ങ് അറിയാം അല്ലേ എന്ന് മഹേഷിനോടായി ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ കവിളും പൊത്തിപ്പൊടിച്ചോണ്ട് നിപ്പാ. എന്താടാ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും അന്നേരത്തെ ടെൻഷൻ കൊണ്ട് പറ്റിപ്പോയതാ, ഞാനാകെ ബാക്കൗട്ടായിപ്പോയി എന്ന് മഹേഷും പറയുന്നുണ്ട്. നിന്റെ ടെൻഷൻ കാരണം, അശ്രദ്ധ കാരണം ഈ കുടുംബത്തിലെ ഒരാളുടെ ജീവിതത്തിനുണ്ടായ ഭീകരമായ അനുഭവത്തെക്കുറിച്ച് നിനക്കെന്തേലും ബോധ്യമുണ്ടോടാ? എപ്പോഴോ എപ്പോഴോ നീ നിന്റെ അമ്മയുടെ മരണം ആഗ്രഹിച്ചു, മനസ്സുകൊണ്ട് അത് ഉറപ്പിച്ചു. ഏതെങ്കിലും മക്കൾക്ക് സ്വന്തം അമ്മയുടെ ശരീരം മാറിപ്പോവോടാ? ലക്ഷ്മി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും അവനെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞല്ലോ, അതിനെ ഇവന്റെ കരണം തല്ലി പൊട്ടിക്കണോ? അമ്മയുടെ ഈ വേഷം കെട്ട് തുടങ്ങിയ പിന്നെ സ്വഭാവമാകെ മാറിപ്പോയി എന്ന് രാധ പറയുമ്പോഴേക്കും അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, നീ മിണ്ടരുത്, മിണ്ടിയാ നിന്റെ കരണവും പുകയും, സൂക്ഷിച്ചോ. അവളുടെ ഒരു അമ്മ അമ്മ അമ്മ, ആരടി നിന്റെ അമ്മ എന്ന് രാധയോടായി ചോദിച്ചോണ്ട് ദേഷ്യത്തോടെ തളത്തിലേക്കായി നടന്നോണ്ട് സരസ്വതി, എടി സരസു എന്ന് ദേഷ്യത്തോടെ ഉറക്കെ വിളിക്കുന്നുണ്ട്. നീ എല്ലാം കേട്ട് മേലെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. നീ ഇറങ്ങി വാ താഴേക്ക്, ഇറങ്ങി വാടി. സ്വന്തം അമ്മ ആരാന്ന് തിരിച്ചറിയാത്ത വിഡ്ഢികളായ നിന്റെ മക്കളുടെ മുന്നിലാ ഞാൻ നിൽക്കുന്നത്. നീയൊന്നിറങ്ങി താഴേക്ക് വാ സരസ്വതി എന്ന് ലക്ഷ്മി മുകളിലേക്ക് നോക്കി അലറിക്കൊണ്ട് സ്റ്റെയർ കേസിന് താഴേക്ക് വന്ന് സരസ്വതി ഇങ്ങോട്ട് വരാൻ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ലക്ഷ്മി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്നറിഞ്ഞ ടീച്ചറമ്മയും ലക്ഷ്മിയുടെ ആ വിളി കേട്ടോണ്ട് തളത്തിൽ നിൽക്കുന്ന അവരുടെ അടുത്തേക്ക് എത്തുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.